സംസാരിക്കൂ ഇതിൽ ചെയ്യുന്ന നല്ലവനായ കഥാപാത്രത്തെ സംസാരിക്കാൻ പറ്റുന്നില്ല എനിക്ക് രണ്ട് ചാക്കോച്ച ഒന്ന് ഈ പിന്നെ ഇവിടെ ഏതെന്റെ ഫോട്ടോ ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് എല്ലാവരുടെയും ഫോട്ടോ ഞാൻ ആ പ്രതീക്ഷ ഫോട്ടോ ഇട്ടു അവര് ഭയങ്കര എന്താ ഭയങ്കര സന്തോഷം ഇവിടെ നിക്കാൻ പറ്റിയ കേട്ടാ ഇപ്പൊ തന്നെ ഞാൻ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞേക്കിപ്പോഴേ കാരണം ഡൊമിനിക്കാണ് എന്നൊരു കാര്യം പറയാൻ ഏപ്പിച്ചിട്ടുണ്ട് അത് അതായത് ലോക സിനിമയുടെ എൻ ക്രെഡിറ്റ്സ് കഴിഞ്ഞിട്ടും കുറച്ച് ഭാഗങ്ങളുണ്ടാവും അതും കണ്ടിട്ട് വേണം തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഇറങ്ങാൻ ഇൻഫർമേഷൻ ഞാനാണല്ലോ പിന്നെ അടുത്ത വാർത്ത ഒക്കെ ഉണ്ടാവും താങ്ക് യു ഡോമിനിക്കാ പിന്നെ എല്ലാവരോടും നന്ദി നിമിഷിനോടും ശാന്തി പി നസ്ലൻ കല്യാണി സാന്റി മാസ്റ്റർ പിന്നെ എൻ്റെ ഫേവറേറ്റ് കോ ആക്ടർ അരുൺ കുര്യൻ ഞങ്ങൾ രണ്ടാമത്തെ സിനിമയാണിത് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഇയാൾ എൻ്റെ റൂമിൽ നിന്ന് പോയിട്ടില്ല മഞ്ഞുമലൊരു നൂറ് ദിവസം ഷൂട്ട് ചെയ്തു ഇപ്പോഴൊരു നൂറ് ദിവസം ഷൂട്ട് ചെയ്തു എപ്പോഴും സ്ഥിരം കൂടി ഉണ്ടാവുന്ന ആളാണ് എല്ലാവരോടും കൂടെ സാരിച്ച് എല്ലാവർക്കും പിന്നെ എന്നെ കാസ്റ്റ് ചെയ്ത വിവേകൻ അവിടെ ഇരിപ്പുണ്ടല്ലോ ആ

അങ്ങനത്തെ എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ആയിരിക്കും സാധാരണ ഒരു പൈസ പോലും ഇല്ലാത്ത അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ഇതിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് നല്ല ഒക്കെ ഇട്ട് ആ ക്രെഡിറ്റ് കാർഡ് ഹുഡി കൊറേ സംഭവങ്ങള് ഇത് ക്രെഡിറ്റ് കാർഡ് കൈക്കിടുമ്പോ ഭയങ്കര സന്തോഷമായിരുന്നു അടിപൊളി അടിപൊളി